പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയമുള്ളവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മുടെ സ്വന്തം വീടിനെ പറ്റിയാണ്. നമുക്ക് അഭയം തരുന്ന, നമുക്ക് ഐശ്വര്യവും ആരോഗ്യവും സാമ്പത്തിക ഉന്നമനവും എല്ലാം എല്ലാം തരുന്ന നമ്മുടെ സ്വന്തം വീടിനെ പറ്റിയാണ്. ഈ വീട് എത്രത്തോളം ഭംഗിയായി സൂക്ഷിക്കാമോ അത്രയും അധികം ആരോഗ്യവും സംതൃപ്തിയും സമാധാനവും ബിസിനസ് പുരോഗതിയും ജീവിതാഭിവൃദ്ധിയും സാമ്പത്തിക ഉന്നമനവും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമ്മുടെ വീടാണ് നമുക്കെല്ലാം തരുന്നത്. അപ്പോൾ ആ വീടിനെ എത്രത്തോളം ഭംഗിയായി സൂക്ഷിക്കാമോ അത്രത്തോളം ഭംഗിയായി എല്ലാവരും സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ചിലരൊക്കെ പറയുന്നൊരു കാര്യം ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വീട്ടിൽ താമസിക്കുമ്പോൾ നമ്മുടെ സ്വന്തം വീടിനെപ്പറ്റി ചിലരൊക്കെ മോശമായിട്ട് സംസാരിക്കാറുണ്ട്. അതായത് ഒരു സാമ്പത്തിക പ്രശ്നമോ രോഗദുരിതങ്ങളൊക്കെ വരുമ്പം, ഓ ഈ വീട്ടിൽ താമസിച്ചാൽ ഒന്നും ശരിയാവില്ല, എന്നും പ്രശ്നങ്ങളാണ്, അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ ആ വീടിനെ ശപിക്കുന്നവരുണ്ട്. ഓ നാശം പിടിച്ച വീട് ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പറയുന്ന അതിനൊക്കെ എനർജിയുണ്ട്. നമ്മൾ എന്ത് പറയുന്നു അതിനൊക്കെ ഒരു ഊർജ അവസ്ഥയുണ്ടാകുന്നുണ്ട്. ആ ഊർജാവസ്ഥ ദോഷകരമായി നമുക്ക് തന്നെ ബാധിക്കും, നമ്മളെ തന്നെ ബാധിക്കും. അത് നമ്മളീ പറഞ്ഞ് പറയുമ്പോൾ ഉണ്ടാകുന്ന എനർജി ആ വീട്ടിൽ തങ്ങി നിൽക്കുകയും വീടിന് വാസ്തുശാസ്ത്രമനുസരിച്ചിട്ട് ചെവികളുണ്ടെന്നാണ് പറയുന്നത്. ചെവികളും മൂക്കും നമ്മളെപ്പോലുള്ള പഞ്ചേന്ദ്രിയങ്ങളൊക്കെ ഉണ്ടെന്നാണ് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കണം. കഴിവതും വീട്ടിലെ അലോഹ്യമുണ്ടാക്കാതെയും അസ്വാരസ്യമുണ്ടാക്കാതെയും ദാമ്പത്യ കലഹം, ദമ്പതികൾ തമ്മിൽ കലഹം ഉണ്ടാക്കാതെയും പിള്ളേരെ കണ്ടമാനം ചീത്ത പറയാതിരിക്കുകയും ഒക്കെ ചെയ്യണം. വീട്ടിലെ ആ ഒരു ശരിക്കും പറഞ്ഞാൽ അപ്പുറമുള്ള അടുത്തുള്ള ആ വീട്ടുകാരെ നമ്മുടെ വീട്ടിലെ ബഹളങ്ങളോ ശബ്ദങ്ങളോ കേൾക്കാൻ പാടില്ല. എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഒതുങ്ങി നിൽക്കണം. ഒരിക്കലും വീട്ടിൽ കലഹം ഉണ്ടാക്കരുത് ആരും. മക്കളായിക്കോട്ടെ, ഭാര്യ ഭർത്താക്കന്മാരായിക്കോട്ടെ, ബന്ധുജനങ്ങളായിക്കോട്ടെ, ബന്ധുക്കളുമായുള്ള തർക്കങ്ങളോ പ്രശ്നങ്ങളൊന്നും വീട്ടിലുണ്ടാകാൻ പാടില്ല. വീട് നമുക്ക് അഭയം തരുന്ന സ്ഥലമാണ്, സമാധാനം തരുന്ന സ്ഥലമാണ്, ഐശ്വര്യം ഉണ്ടാക്കേണ്ട സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീട് പരമാവധി ശാന്തമായിട്ടും വൃത്തിയായും വെടുപ്പായിട്ടും സൂക്ഷിക്കണം. ഒരു അസ്വാരസ്യമോ ബഹളങ്ങളോ ഒന്നും വീട്ടിലുണ്ടാക്കാൻ പാടില്ല. നിങ്ങൾക്ക് കലഹങ്ങളൊക്കെ ഉണ്ടാക്കണേ വെളിയിൽ പൊക്കോ, വീട്ടിന് വെളി വെച്ച് വെളിയിലായിക്കോ, കുഴപ്പമില്ല. പക്ഷേ വീടിനകത്ത് എപ്പോഴും സമാധാന അന്തരീക്ഷം തന്നെ പാലിക്കാൻ ശ്രദ്ധിക്കണം. ഈ സമാധാന അന്തരീക്ഷം ഉണ്ടാകണമെങ്കിലും നമ്മൾ വീട് ഭംഗിയായിട്ട് സൂക്ഷിക്കണം. കാരണം നല്ല എനർജി ക്രിയേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ വീട്ടിലെ ഒരു ഐശ്വര്യം ഉണ്ടാവുള്ളൂ. നല്ല എനർജി ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ വീട് വൃത്തിയും വെടിപ്പും ഉള്ളതായിരിക്കണം. ആ വൃത്തിയും വെടിപ്പുള്ള അന്തരീക്ഷത്തിൽ മാത്രമേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാത്തിലും പരമമായി പരമപ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് വീടിൻ്റെ വൃത്തിയും വെടുപ്പും തന്നെയാണ്. വീട് മാത്രം പോരാ, വീടിൻ്റെ പരിസരങ്ങളും വൃത്തിയും വെടുപ്പായിട്ട് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. പല വീടും അടഞ്ഞു കിടക്കുകയാണ്. പല വീടും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അതായത് ഈ ജനലും വാതിലും ഒന്നും തുറക്കാറേ ഇല്ല പല വീടിൻ്റെയും. അത് ഏറ്റവും നെഗറ്റീവ് ഇമ്പൾസ് ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. കാരണം വീടിനൊരു ജീവനുണ്ട്. ആ ജീവൻ എന്ന് പറയുന്നത് കാറ്റും വെളിച്ചവും ധാരാളമായി വീട്ടിൽ കൂടെ വീട്ടിൽ പ്രവേശിക്കണം. വീട്ടിൽ കയറി കാറ്റ് കയറി ഇറങ്ങിപ്പോകണമെന്നാണ് പറയുന്നത്. അതുപോലെ ലൈറ്റ്, സൂര്യപ്രകാശം വീടിനകത്ത് എല്ലാ മുറികളിലും പ്രവേശിക്കണം. അതൊക്കെ നമുക്ക് ഊർജ്ജം തരുന്നുണ്ട്. ആ വീട്ടിലൊരു പോസിറ്റിവിറ്റി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ നല്ല ധൂപം, അതായത് സാമ്പ്രാണിയോ അഷ്ടഗന്ധമോ ഒക്കെ ഉപയോഗിച്ചിട്ട് കുന്തിരിക്കോ ഒക്കെ ഉപയോഗിച്ച് വീട് പുകയ്ക്കണം. ആഴ്ചയിൽ ഒരു ദിവസം മേലും നിർബന്ധമായിട്ട് എല്ലാ മുറികളും പുകയ്ക്കണം. ഇപ്പം ജോലിക്കൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് വീട് തുറക്കാനോ തുറന്ന് ഈ ജനലൊക്കെ തുറക്കാനുള്ള ഒരു സമയമോ സാവകാശമോ കിട്ടുന്ന വരികയില്ല. പക്ഷേ അപ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യം, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞായറാഴ്ച ദിവസമോ ശനിയാഴ്ചയോ നിങ്ങൾക്ക് പറ്റുന്ന പോലെ ഈ വീട് ഭംഗിയായിട്ട് വീട്ടിലെ എല്ലാ അംഗങ്ങളും പങ്കെടുക്കണം. കുട്ടികളെയൊക്കെ അതിനകത്ത് പങ്കെടുപ്പിക്കണം. കാരണം അവർക്ക് ആ ചുമതലാബോധം വൃത്തിബോധമൊക്കെ ഉണ്ടാകണം. അവരെ കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ട് വീട് മനോഹരമായി മെയിൻറ്റെയിൻ ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അതായത് വൃത്തിയായിട്ട് നമുക്ക് ആ വീട്ടിലോട്ട് ചെന്ന് കയറാൻ തോന്നണം. അതായത് വീട്ടിലെ വീട് നമ്മളെ വിളിക്കണം, വാ മക്കളെ വീട് ഇവിടെ വന്ന് നിങ്ങൾ വിശ്രമിക്കൂ, അല്ലെങ്കിൽ നിങ്ങളിവിടെ കിടക്കൂ, താമസിക്കൂ എന്നൊക്കെ വീട് നമ്മളോട് ആ പറയണം. അതാണ് അതിൻ്റെ ഒരു ഒരു ഇത്. നമ്മുടെ മനസ്സ് വീടുമായിട്ടൊരു അലൈൻമെൻ്റ് ഉണ്ട്. വീട് മനസ്സുമായിട്ട് വളരെയധികം, എൻ്റെ അമ്മ എന്നോട് പറയുമായിരുന്നു, നമ്മുടെ വീടെന്ന് പറയുന്നത് നമ്മുടെ മനസ്സും ഭയങ്കര ബന്ധപ്പെട്ട് കിടക്കുന്ന സംഭവങ്ങളാണ്. നമ്മുടെ മനസ്സാണ് വീട്, അല്ലെ വീടാണ് മനസ്സ്. ഇതൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡാണ്. അതുകൊണ്ട് വീട് അപശകുനം പിടിച്ചാൽ അല്ലെങ്കിൽ നെഗറ്റിവിറ്റി നിറഞ്ഞതാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ പറഞ്ഞതൊക്കെ നിഴലിക്കും. ആ വീടിൻ്റെ വീട്ടിൽ നിന്നാണ് നമുക്ക് ഊർജ്ജമെല്ലാം കിട്ടേണ്ടത്. ആ വീട് മോശമായി കിടന്നാൽ നമ്മുടെ ജീവിതത്തിലൊക്കെ അതിൻ്റെ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എന്തങ്ങോട്ട് കൊടുക്കുന്നോ, വീട്ടിലേക്ക് നമ്മൾ എന്ത് കൊടുക്കുന്നോ അത് മുതലും പലിശയും ഉൾപ്പെടെ നമുക്ക് തിരിച്ചു കിട്ടും. അതൊരു പരമാർത്ഥമായ കാര്യമാണ്. പലരും അത് ശ്രദ്ധിക്കുന്നില്ല. കാരണം എല്ലാവർക്കും അറിയാം, ഞാനീ പറഞ്ഞതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേങ്കിൽ പല ആൾക്കാരും അത് ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. വീട്ടിലെ ബഹളവും അലസണ്ഠയൊന്നും ഉണ്ടാക്കാൻ പാടില്ല. വീട്ടിനകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ വളരെ സമാധാനമായ അന്തരീക്ഷം, ഒരു പ്രെയർ ഹാളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നുള്ളത് തന്നെയായിരിക്കണം വീട്ടിലെ കാര്യങ്ങൾ. ഭാര്യ ഭർത്താവിനെ ചീത്ത വിളിക്കുന്നു, ഭർത്താവ് ഭാര്യയെ ചീത്ത വിളിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും മക്കളും പിന്നെ മക്കൾ തമ്മിൽ ബഹളം, മക്കളെ ശാസിക്കുന്ന ഗൃഹനാഥൻ, മക്കളെയും ഭാര്യയും ശാസിക്കുന്ന ഗൃഹനാഥന്മാർ, ഇതൊക്കെ പ്രശ്നങ്ങളാണ്. കാര്യങ്ങൾ കാര്യമായിട്ട് പറയുക, ചില വീർത്ത് കെട്ടിയ മുഖവും ഒക്കെ ആയിട്ട് ചില വീട്ടമ്മമാർ തന്നെയുണ്ട്.
അതിന് തുല്യമായിട്ട് അതിൽ തുള്ളുന്ന ഭർത്താക്കന്മാരുമുണ്ട്. ഇതെല്ലാം കാണുകയും സഹിക്കുകയും ചെയ്യുന്നത് ഈ വീടും ഇവിടുത്തെ മക്കളുമാണ്, അല്ലേ? ശരിയല്ലേ? അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളാരും വീട് നശിപ്പിക്കരുത്, വീടിൻ്റെ സമാധാന അന്തരീക്ഷം നശിപ്പിക്കാതിരിക്കുക. അങ്ങനാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങളുണ്ടാകും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്, ഇത് വേറെ മറ്റ് ഇതിൽ പോയിട്ടല്ല, എൻ്റെ സ്വജീവിതത്തിലെ അനുഭവത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഞാനിതൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഒരു എനിക്കും അതുകൊണ്ട് നിങ്ങൾ അത് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ ഇത് ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഇതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്താം. നിങ്ങൾ പറയണം, പറഞ്ഞെങ്കിൽ നമുക്കൊരു ഇത് ചർച്ച പൂർണ്ണമാവുകയുള്ളൂ. നിങ്ങൾ അതിൻ്റെ നിങ്ങളുടെ മനസ്സിലെ ആശയങ്ങൾ ഷെയർ ചെയ്യണം. അപ്പോൾ എനിക്കാണെങ്കിലും എൻ്റെ ഒരു ആശയത്തിൽ കുഴപ്പമുണ്ടെങ്കിൽ എനിക്ക് കറക്റ്റ് ചെയ്യാൻ സാധിക്കും. അത് നിങ്ങൾ ചെയ്യണം. അപ്പം എല്ലാവർക്കും നല്ലൊരു വീട്, നിങ്ങളുടെ ഇപ്പോഴുള്ള വീട് അത് കുടിലായിക്കോട്ടെ, മണിമാളിക ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ആ വീട് നമ്മളാൽ കഴിവത് വൃത്തിയായും വെടിപ്പായിട്ട് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ലൊരു കാലം ഉണ്ടാകട്ടെ. സമാധാനവും സംതൃപ്തിയും സാമ്പത്തിക ഉന്നമനവും നിറഞ്ഞ ഒരു കാലം എല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ.